നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 12 36 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. സുദ്യുമ്ന മഹാരാജാവിൻ്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം ശാപം കിട്ടിയ ഒരു വനത്തിൽ പ്രവേശിച്ചപ്പോൾ സ്ത്രീയായി തീർന്നു. അതിൽ അദ്ദേഹത്തിന് വളരെ വിഷമവും ലജ്ജയും തോന്നി. ഈ സ്ത്രീയായി തീർന്നപ്പോൾ ഇള എന്ന പേരാണ് ലഭിച്ചത്. ഈ ഇളയും സോമൻ്റെ പുത്രനും യുവാവുമായ ബുധനും തമ്മിൽ ഇഷ്ടത്തിലായി. അങ്ങനെ ഇള ബുധനെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹിച്ചു. ബുധന് ഇളയിൽ വളരെ ഉത്തമനും ചക്രവർത്തിയുമായ പുരൂരവസ് എന്ന പുത്രൻ ജനിച്ചു. അപ്പോൾ ഇള ഇപ്പോൾ സ്ത്രീയായിരിക്കുകയാണല്ലോ. വളരെ ചിന്താവിഷ്ടയായി വനത്തിൽ താമസിച്ചുകൊണ്ട് സ്വകുലാചാര്യനായ വസിഷ്ഠനെ ധ്യാനിച്ചു. വസിഷ്ഠ മഹർഷിക്കപ്പോൾ ആ സുദ്യുമ്നൻ്റെ അവസ്ഥ കണ്ടിട്ട് വളരെ കൃപ തോന്നി. ഇപ്പോൾ ഇളയായിട്ടിരിക്കുന്ന സുദ്യുമ്നൻ്റെ അവസ്ഥ കണ്ട് കൃപ തോന്നിയിട്ട് അദ്ദേഹം ശങ്കരനെ പ്രാർത്ഥിച്ചു. ശങ്കരൻ സംപ്രീതനായി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വരം നൽകി. ആ വരം തൻ്റെ രാജാവിന് പുരുഷത്വം ലഭിക്കണമെന്നായിരുന്നു. പക്ഷേ തൻ്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി രാജാവ് കൊടുത്ത വരം ഒരു മാസം പുരുഷനും ഒരു മാസം സ്ത്രീയുമായി ഭവിക്കുമെന്നായിരുന്നു. അതായത് സുദ്യുമ്ന രാജാവ് ഒരു മാസം പുരുഷനാണെങ്കിൽ അടുത്ത മാസം സ്ത്രീയായിരിക്കും. ഇങ്ങനെ വസിഷ്ഠൻ്റെ അനുഗ്രഹത്താൽ വരം നേടി രാജാവ് അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിലേക്ക് പോയി. എന്നിട്ട് രാജ്യം ഭരിക്കാനും തുടങ്ങി. സ്ത്രീയായിരിക്കുമ്പോൾ അദ്ദേഹം ഒളിച്ച് അന്തഃപുരത്തിൽ കഴിഞ്ഞുകൂടി, വെളിയിലെങ്ങും ഇറങ്ങാതെ. പുരുഷനാകുമ്പോൾ രാജ്യഭാരം നിർവഹിക്കുകയും ചെയ്തു. ഇത് പ്രജകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറച്ചുനാൾ രാജാവിനെ കാണാനില്ല, പിന്നീട് പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ട് രാജാവിനോട് ഒരു വിരോധം പ്രജകൾക്ക് തോന്നി. അതുകൊണ്ട് സുദ്യുമ്നൻ പുരൂരവസ് യൗവനം പ്രാപിച്ചപ്പോൾ, പുത്രനായ പുരൂരവസ് യൗവനം പ്രാപിച്ചപ്പോൾ രാജാധിപത്യം അദ്ദേഹത്തിന് നൽകിയിട്ട് വനത്തിലേക്ക് പോയി. ഇനി എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ഗത്വാ തു തസ്മിൻ വനേ രമ്യേ നാനാദ്രുമസമാകുലേ നാരദാൻ മന്ത്രമാസാദ്യ നവാക്ഷരമനുത്തമം. നാനാ വൃക്ഷസമൃദ്ധവും രമ്യവുമായ വനത്തിൽ ചെന്ന് നാരദനിൽ നിന്ന് അത്യുത്തമമായ നവാക്ഷര മന്ത്രം നേടി ആ രാജാവ്. ശ്ലോകം 38. ജജാപമന്ത്രമത്യർത്ഥം പ്രേമപൂരിതമാനസഃ പരിതുഷ്ടാ തദാ ദേവി സഗുണാതാരിണീ ശിവ. ഭക്തിപൂർണമായ മനസ്സോടെ ആ മന്ത്രം നന്നായി ജപിച്ചു. അതിനാൽ മംഗളസ്വരൂപിണിയും ഭവതാരിണിയും സഗുണയുമായ ദേവി സന്തുഷ്ടയായി തീർന്നു. ശ്ലോകം 39. സിംഹാരൂഢാസ്ഥിതാ ചാഗ്രേ ദിവ്യരൂപ മനോരമ വാരുണീപാനസമ്മത്ത മദാഘൂർണിതലോചന. 39-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: ദിവ്യസ്വരൂപിണിയും മനോഹാരിണിയും മദ്യപാനത്തിൽ ഉന്മത്തയും മദത്താൽ കണ്ണു ചുഴറ്റുന്നവളുമായ ദേവി സിംഹാരൂഢയായി അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്ലോകം 40. ദൃഷ്ട്വാ താം ദിവ്യരൂപാം ച പ്രേമാകുലിതലോചനഃ പ്രണമ്യ ശിരസാ പ്രീത്യ തുഷ്ടാവ ജഗദംബികാം. ആ ദിവ്യരൂപിണിയെ കണ്ട് ഭക്തി വഴിയുമാറുള്ള കണ്ണുകളോടെ ശിരസ്സുകൊണ്ട് പ്രണമിച്ചു. സന്തോഷത്തോടെ ജഗദംബികയെ സ്തുതിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.